ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഇതേപോലത്തെ ഒരു ഉടുപ്പ് നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് ആദ്യം നമുക്കതിൻ്റെ ടോപ്പാണ് കാണിക്കുന്നത് കേട്ടോ, അതിൻ്റെ മെഷർമെൻറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പത്താണ് ആകെ വണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികളുടെ വണ്ണത്തിനും നീളത്തിനും അനുസരിച്ച് നമുക്ക് അളവിൽ വ്യത്യാസം വരുത്താം. അതുപോലെ തന്നെ ടോ ആ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് ഞാനും പത്ത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു നാലേ മുക്കാൽ ഷോൾഡർ എടുക്കാം. അതേപോലെ തന്നെ താഴേക്കും നാലേ മുക്കാൽ എടുക്കാം. ഞാനിപ്പോൾ അതേപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇതുപോലെ ഒന്ന് നമ്മുടെ ആ വണ്ണത്തിലേക്കൊന്ന് ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി താഴേക്ക് ഞാൻ ഒരു ഇഞ്ച് വിട്ട് ഞാനൊന്ന് ചെരിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൈക്കുഴി ഒരു ഇഞ്ച് വിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ വണ്ണം രണ്ട് ഇഞ്ച്, അതുപോലെ തന്നെ താഴേക്ക് രണ്ടരയാണ് എടുത്തിട്ടുള്ളത്. ബാക്കിലെ നെക്കിലെ ഇറക്കം ഞാൻ ഒരേ അളവിനാണ് എടുത്തിട്ടുള്ളത്, രണ്ടര. ഇതുപോലെ ഒന്ന് സ്ക്വയർ ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ഒന്ന് ഇതുപോലെ ഒന്ന് ചെരിച്ച് നമുക്ക് റൗണ്ട് ഷേപ്പാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ആ റൗണ്ട് ഷേപ്പിലൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ആ ഷോൾഡറിൻ്റെ ഭാഗത്തൊരു കാലിഞ്ച് വിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ടോപ്പാണ്. ഇതുപോലെ ഒന്ന് വരച്ചെടുത്തതിന് ശേഷം നെക്ക് രണ്ടും ഒരുപോലെ ഇതുപോലെ പിടിച്ച് നമുക്ക് ഈ വരച്ചെടുത്ത അതേ ഷേപ്പിൽ തന്നെ നമ്മൾ കൂടുതലായിട്ടൊന്നും വേണ്ട, വരച്ചെടുത്താൽ തന്നെ നമ്മൾ കട്ട് ചെയ്യുക. ആവശ്യത്തിന് നമ്മൾ ലെങ്ത്തും അതുപോലെ തന്നെ വണ്ണം ഒരേ ഇതിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. കൂട്ടുക കുറയ്ക്കുക എന്നുള്ളതൊക്കെ നമ്മുടെ കുട്ടികളുടെ വണ്ണത്തിനും നീളത്തിനും അനുസരിച്ചിട്ട് നമുക്ക് അളവിൽ മാറ്റം വരുത്താം. ഇനി നമ്മൾ ബാക്കിൽ ഇതുപോലെ രണ്ട് ഇഞ്ച് വിട്ട് ഇതേപോലെ ഒന്ന് വര കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഹുക്ക് വയ്ക്കാനായിട്ടുള്ളതാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ കൂടുതലായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ടോപ്പ് മാറ്റി വെച്ചതിന് ശേഷം ആ താഴെ ഫ്രില്ല് വെക്കാനുള്ള തുണിയുടെ മെഷർമെൻറ്റ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ നീളം അതുപോലെ തന്നെ വീതിയും എത്രയാണെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വണ്ണം പത്തൊൻപത് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി നമുക്ക് ഇതിൻ്റെ നീളം എത്രയാണെന്നുള്ളത് നോക്കാം. മുപ്പത്തി ആറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഫുള്ളായിട്ട് അങ്ങനെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആ ടോപ്പിന് ഫ്രില്ല് വെക്കാനായിട്ടുള്ള തുണി ഇത്രയാണ് അതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉടുപ്പിനൊരു കെട്ട് വെക്കണമല്ലോ. അപ്പോൾ ഞാനൊരു നാലിഞ്ച് വീതിയിലാണ് തുണി എടുത്തിട്ടുള്ളത്. നീളം ഒരു ഇരുപത്തഞ്ച് ഇഞ്ച് നീളത്തിൽ ഞാനൊരു രണ്ട് പട്ടതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് വശത്തും അതുപോലെ തന്നെ ബാക്കിലേക്ക് നമ്മൾ ഫ്രില്ല് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് നീളം മുപ്പത്തിയാറ് ഇഞ്ചും അതുപോലെ തന്നെ വണ്ണം നാല് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ട് പട്ടയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ബാക്കിലെ ഭാഗം ഇതുപോലെ രണ്ട് ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഹുക്ക് വയ്ക്കാനായിട്ട്. അത് ഇതേപോലത്തെ ഒരു പട്ടയിൽ തന്നെ രണ്ട് ഇഞ്ച് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കണം. നമുക്ക് ഉള്ളിലേക്ക് മടക്കി വെച്ച് അടിക്കാനുള്ളതാണ്. ഇനി നമുക്ക് സ്ലീവ് വെക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിതുപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിനും വേണം, അതുപോലെ തന്നെ നമ്മുടെ നെക്കിനും ഇതേപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതും കൂടെ മാറ്റി വയ്ക്കുക കട്ട് ചെയ്തതിന് ശേഷം. ഇനി നമുക്ക് ഇത് രണ്ടും ഒരേപോലെ വെച്ച് കൊടുക്കാം. നമ്മുടെ ഫ്രണ്ടിലും ബാക്കിലും ഫ്രില്ല് വെക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ അളവെടുക്കാനായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക രണ്ട് ഭാഗവും.
അതിനുശേഷം നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇഞ്ച് വിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാനിതുപോലെ വെച്ചിട്ട് ഇതേപോലെ ടാപ്പ് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഒരു ഇഞ്ച് വിട്ട് നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരെ നടുഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് വെച്ച് കൊടുക്കുക. അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് വശത്തേക്കും ഒന്നര ഇഞ്ച് വിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് വശത്തേക്കും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ നമ്മൾ മറുവശത്തും കൂടെ ചെയ്യണം. നടുഭാഗത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നര ഇഞ്ച് വിട്ട് ഇതേപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ചെറിയൊരു വളവോട് കൂടിയിട്ടാണ് വരച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫ്രില്ല് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭംഗിയിൽ നമുക്ക് കിട്ടുള്ളൂ. ഈ ഒരു ഷേപ്പിലാവും നമുക്ക് വരച്ചെടുക്കേണ്ടത്. അപ്പം ഞാനിത് മാക്സി തുണിയിലാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള തുണിയിൽ നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഷിഫോൺ തുണിയിലൊക്കെ ആണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യണവരൊക്കെ ആണെങ്കിൽ കുറച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ അതിങ്ങനെ മെഷീനിലൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് ആദ്യമായിട്ട് ചെയ്യണവരൊക്കെ ആണെങ്കിൽ കോട്ടൺ തുണിയിൽ ചെയ്യുന്നത് തന്നെയായിരിക്കും കേട്ടോ നല്ലത്. ഇപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ രണ്ട് ഷോൾഡറും ഞാനൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ഒരു ഒരു രണ്ടിഞ്ച് വിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിന് നമ്മളൊരു പട്ട കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഒരു കാലിഞ്ച് വിട്ട് നമ്മളിതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിത് നെക്കിൻ്റെ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ നെക്കിന് വെച്ച് കൊടുക്കണം. ആദ്യം ഇതുപോലെ ചെയ്തതിന് ശേഷം വേണം നമ്മളത് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ രണ്ട് ഭാഗത്തും ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തുണ്ടല്ലോ ഒരു കാലിഞ്ച് വിട്ടിട്ട് തന്നെ ഞാനൊന്ന് സ്റ്റിച്ചുമ്മ തട്ടാതെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കത് മറിച്ചിടുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇനി നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്നൊരു കാലിഞ്ച് മടക്കിയിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അരികു വശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ എത്രയാണ് ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമുക്കത് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്കിന് ചുറ്റും ഒരു കാലിഞ്ച് വിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ ചുളിവൊന്നും വരരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു വശം നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് തന്നെ നിവർത്തി പിടിച്ചു കൊടുക്കുക തുണി. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിവിടെ നെക്കിൻ്റെ നമ്മൾ ക്രോസ് പീസ് വെച്ച് കൊടുത്തത് ഞാനിപ്പം ഒരു മടക്ക് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒരു സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഹുക്ക് വെക്കാനായിട്ട് നമ്മളൊരു പട്ട വെച്ചില്ലേ, അവിടെ നമ്മൾ ഇതുപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. രണ്ട് സ്റ്റിച്ചൊന്നും കൊടുക്കണ്ട കേട്ടോ, ഒരു സ്റ്റിച്ചിന് കൊടുത്താൽ മതി. നമ്മൾ ഫ്രോക്കിന് അങ്ങനെയാണല്ലോ, നെക്കിനായാലും സ്ലീവിനായാലും ഒരു സ്റ്റിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്ലീവിലാണ്. സ്ലീവിൽ നമ്മൾ ഇതേപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പട്ട എടുത്ത് നമ്മളൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കാലിഞ്ച് വിട്ട് നമ്മളൊന്ന് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനങ്ങനെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്, നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ രണ്ട് വശങ്ങളും രണ്ട് തുണിയുടെ നല്ല വശങ്ങളും ചേർത്ത് വെച്ചിട്ട് ഒരു കാലിഞ്ച് വിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ നമ്മൾ ലൈനിങ് ആവശ്യമുള്ള തുണിയാണെങ്കിൽ നമ്മളിപ്പോൾ ലൈനിങ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊന്നും വേണ്ട, കൺഫ്യൂഷനൊന്നും വേണ്ട. ആദ്യം നമ്മൾ ഇതേപോലെ തന്നെ ലൈനിങ്ങിൽ കട്ട് ചെയ്യുക. എന്നിട്ട് ലൈനിങ് നല്ല തുണിയിലേക്ക് വെച്ച് കട്ട് ചെയ്തതിന് ശേഷം രണ്ടും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചെയ്ത പറഞ്ഞ പോലെ അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ക്രോസ് പീസ് ഞാനിപ്പോൾ ഇതിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളത് ഉള്ളിലേക്ക് മടക്കി ഇതേപോലെ തന്നെ നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു സ്റ്റിച്ച് മാത്രം മതി കേട്ടോ. നമ്മൾ സ്ലീവിലും നെക്കിലും ഒരേ സ്റ്റിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ മറ്റ് സ്ലീവും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ക്രോസ് പീസ് വെച്ച് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് വശവും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒന്ന് തുണി നിവർത്തിയിടാം. എന്നിട്ട് നമ്മളിപ്പോൾ ഫ്രില്ല് വെക്കാനായിട്ട് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ നമ്മൾ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പട്ടയുടെ ഫ്രില്ല് വെക്കാനുള്ള പട്ടയുടെ സൈഡ് രണ്ട് മടക്ക് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിനൊരു ഫ്രില്ല് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനൊരു ഒരു ഇഞ്ച് വിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതേപോലെ ഒന്ന് മടക്ക് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് അങ്ങനെ മടക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും വെക്കാനുള്ള അളവൊക്കെ തെറ്റിപ്പോവും. അപ്പോൾ ആ ചെറിയൊരു ഫ്രില്ല് വേണം കൊടുക്കാനായിട്ട്. കൂടുതൽ നല്ല ഫ്രില്ലിലാണ് നമ്മൾ കുറേ ഞൊറിവിട്ട് തയ്ച്ചെടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ തുണി കൂടുതലെടുത്തിട്ട് തയ്ച്ചെടുക്കണം. ഇപ്പം ഞാൻ മുപ്പത്താറ് ഇഞ്ച് നീളമാണ് തുണിയിലെടുത്തിട്ടുള്ളത് ഫ്രില്ല് വെക്കാനുള്ള. അപ്പോൾ അത് മടക്കി വരുമ്പോൾ നമുക്കൊരു ഇരുപത് ഇഞ്ച് നമുക്ക് കിട്ടണം. ഫ്രില്ല് വെച്ചതിന് ശേഷം ഒരു ഇരുപത് ഇഞ്ച് നീളം നമുക്ക് കിട്ടണം. പത്തിഞ്ചാണ് നമ്മൾ ലെങ്ത് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ട് വശത്തേക്കും വരുമ്പോൾ ഇരുപത് ഇഞ്ച് ലെങ്ത്തിലാണ് നമുക്ക് ആ ഫ്രില്ല് കിട്ടേണ്ടത്. അപ്പോൾ രണ്ട് വശം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നെക്കിൻ്റെ ഭാഗത്തേക്ക് മടക്കി വെച്ചു തിരിച്ച് വെച്ച് കൊടുക്കണം. നല്ല വശങ്ങൾ ചേർത്തിട്ട് ഇതേപോലെ തിരിച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആ വരച്ച് കൊടുത്തിട്ടുണ്ടല്ലോ ആ ഷേപ്പിൽ തന്നെ നമ്മൾ ഇതേപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പം ഞൊറിവ് ഇങ്ങനെ വളഞ്ഞു പോകരുത് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഞൊറിവിട്ടുള്ള സ്റ്റിച്ച് ഉണ്ടല്ലോ അതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. താഴേക്കായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഞൊറിവിൻ്റെ ഭംഗിയൊക്കെ മാറിപ്പോവും. അപ്പം അത് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ആ ലൈനിലൂടെ തന്നെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഒരു സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് നമ്മളതിൻ്റെ ഒരു മുകളിലായിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുക. അപ്പം അത് പ്രസ്സായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പം അത് തിരിച്ചിങ്ങോട്ട് വരില്ല. നമ്മളത് ഫ്രില്ലായിട്ട് നിൽക്കണോണ്ട് ഇങ്ങനെ തിരിഞ്ഞ് കിടക്കും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് മുകളിലായിട്ട് നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കുക. ഇതേപോലെ തന്നെ മറുവശം ചെയ്തെടുക്കുക.
ഇപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതേപോലെ തന്നെ നമ്മൾ മറുവശവും കൂടെ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ സ്ലീവിനുള്ള ഞൊറിവ് നമുക്ക് കിട്ടി. സ്ലീവ് പോലെ തന്നെയായിട്ട് നമുക്കത് കിടക്കും. അപ്പോൾ ഞാനും ആദ്യം ചെയ്ത പോലെ തന്നെ മറുവശവും കൂടെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ രണ്ടും ഇവിടെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരുമിച്ച് പിടിച്ചിട്ട് ഇതൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. രണ്ട് വശം ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണായിട്ട് മുന്നായിട്ട് നമുക്ക് താഴെ ഞൊറിവ് വയ്ക്കാനുള്ള ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളൊരു ലെങ്ത്ത് പാകത്തിന് നമ്മളൊരു സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നമ്മളൊരു അരഞ്ചോളം നമ്മളിതുപോലെ രണ്ട് മടക്ക് മടക്കി താഴെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ താഴെ ഭാഗം രണ്ട് ഭാ രണ്ട് മടക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കതിനെ ഞൊറിവ് കിട്ടാനായിട്ട് ഞാനിപ്പോൾ ഫ്രില്ല് വെച്ച് കൊടുക്കാനായിട്ട് ഒരു ലോങ് സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ലോങ് സ്റ്റിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് കൈ വെച്ച് വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്കത് ഞൊറിവ് ഇടാനായിട്ട് നമ്മൾ നൂല് പിടിച്ച് വലിക്കുമ്പോൾ അത് പൊട്ടിപ്പോവരുത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ലോങ് സ്റ്റിച്ച് എടുക്കുമ്പോൾ നമ്മളൊന്ന് നന്നായി വലിച്ച് വെച്ചിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനതിൽ ഒരിഴ പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഞൊറിവിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങനെ ഞൊറിവിട്ട് കൊടുക്കണ്ട, നമ്മളിപ്പോൾ ടോപ്പിലൊന്ന് വെച്ച് നോക്കുക വണ്ണം, എന്നിട്ട് നമുക്ക് നിർത്തി കൊടുക്കാം. അപ്പം ഞാനത് അത്യാവശ്യം ഞൊറിവായി കഴിഞ്ഞതിന് ശേഷം ഞാൻ ടോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാ വശത്തേക്കും ഒരേപോലെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. അതേപോലെ ഒന്ന് വലിച്ച് വലിച്ച് പതുക്കെ വലിച്ചു കൊടുക്കണം. നൂല് പൊട്ടരുത്. നൂല് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിങ്ങനെ വലിച്ച് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ ഞാനത് വെച്ച് നോക്കുക. ടോപ്പിലൊന്ന് വെച്ച് നോക്കിയിട്ട് നമ്മൾ ടോപ്പിൽ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിൻ്റെ മുകളിലായിട്ട് നമ്മളിതുപോലെ പിടിച്ചു കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. താഴേക്കായി കഴിഞ്ഞാൽ നമ്മുടെ ഞൊറിവ് തെറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ആദ്യം ചെയ്ത ആ സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ മറുവശവും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. രണ്ടും കൂടെ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല വശവും നല്ല വശവും ഒരുമിച്ച് പിടിക്കുക. എന്നിട്ട് നമ്മൾ മുഴുവനായിട്ട് മുകളിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞു. അതേപോലെ തന്നെ മറുവശം കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രില്ലിൻ്റെ ഭാഗം ഇതുപോലെ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളയ കളയുമ്പോൾ നമ്മൾ ആദ്യം അറ്റാച്ച് ചെയ്തതിന് ശേഷം വേണം കട്ട് ചെയ്ത് കളയാനായിട്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഉടുപ്പിന് ഒരു പട്ട കൊടുക്കാനായിട്ട് ആ പട്ടയുടെ അരികു വശം ഞാനിപ്പോൾ ഒന്ന് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരണം. ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ പട്ടയുടെ ഒരു ഒരു വശം മടക്കി ചെരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണേ സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയായാലും ചെയ്യാം. കൂടുതലും ഭംഗി ചെരിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് തന്നെയായിരിക്കും, ഇതുപോലെ ചെയ്യുന്നതായിരിക്കും കൂടുതലും ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഞാനത് കാണിച്ചു എന്ന് മാത്രം. ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ കാലിഞ്ച് വിട്ട് സ്ട്രൈറ്റ് ആയിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇതേപോലെ തന്നെ രണ്ട് പട്ടയും നമ്മൾ ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഉള്ളിലേക്ക് ഇതുപോലെ ഒരു പെൻസിൽ വെച്ചിട്ട് അങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് നല്ല വശം പുറത്തേക്കാക്കി എടുക്കണം. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി നമ്മളിത് അറ്റാച്ച് ചെയ്യണ നേരത്ത് നമ്മളിതുപോലെ പിടിച്ചിട്ട് നമുക്ക് അളവ് വെച്ച് നോക്കാം. അളവ് വെച്ച് നോക്കിയിട്ട് കൂടുതലുണ്ടെങ്കിൽ കൂടുതലുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ ഈ പട്ട വെച്ച് കൊടുക്കുമ്പോൾ പട്ട ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അരികു വശം ഇങ്ങനെ നിൽക്കണം. ഇതേപോലെ നിന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വണ്ണത്തിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് സ്റ്റിച്ച് മതി. അപ്പോൾ കൂടുതൽ നമുക്കങ്ങനെ വേസ്റ്റായിട്ട് തുണി കിടക്കില്ല. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് താഴേക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ താഴെ ഭാഗം ഒരുമിച്ച് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യണ സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും ഞൊറിവ് വെച്ചൊരു ഉടുപ്പ് തയ്ച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസി തന്നെയാണ്, ഒന്ന് ചെയ്ത് നോക്കുക. കോട്ടൺ തുണിയിൽ ആദ്യം ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.